നമസ്കാരം. റിസർവ് ബാങ്ക് ഉൾപ്പെട്ടതോടെ ഡോളറുമായുള്ള വിനിമയത്തിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം 27 പൈസ ഉയർന്നുവെന്ന റിപ്പോർട്ട് പുറത്തുവന്നു. ഒരു ഡോളറിന് 86 രൂപ 79 പൈസയിൽ നിന്നും 86 രൂപ 52 പൈസയിലേക്ക് രൂപയുടെ മൂല്യം വർദ്ധിച്ചു. അസംസ്കൃത എണ്ണവില കുറഞ്ഞതും റിസർവ് ബാങ്ക് വിദേശ നാണ്യ വിപണിയിൽ ഡോളർ ഇറക്കിയതും കാരണമാണ് രൂപയുടെ മൂല്യം ഉയർന്നത്. രൂപയുടെ മൂല്യം വർദ്ധിച്ചതോടെ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. രൂപ ഉയർന്നതോടെ ഇന്ത്യയുടെ ഓഹരി വിപണി ഉയർന്നു. ഇന്നലെ രാവിലെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആയ സെൻസെക്സ് ഇടിഞ്ഞു തകരുകയായിരുന്നു. പക്ഷേ ഡോളറിനെതിരെ രൂപയുടെ മൂല്യം വർദ്ധിച്ചതോടെ സെൻസെക്സ് ഉയർന്നു. രൂപയുടെ മൂല്യവർധന സ്വർണ്ണവിലയിലും പ്രതിഫലിച്ചു. ബുധനാഴ്ച രാവിലെ 10:30 മണി വരെ 64,480 രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. അതേസമയം സ്വർണ്ണവില വർധനവ് കേരള വിപണിയിൽ സമ്മിശ്ര പ്രതികരണമാണുള്ളത്. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് സ്വർണ്ണവില 280 മുതൽ 300 ഡോളർ ഉയർന്നു. നവംബർ മാസത്തിൽ 2790 ഡോളർ ലെവലിൽ നിന്നും 2536 ഡോളർ വരെ കുറഞ്ഞ സ്വർണ്ണവില വീണ്ടും ഏകദേശം 406 ഡോളർ ഉയർന്നു, 2942 ഡോളറിലേക്ക് എത്തി. ഇതിന് ഇന്ത്യൻ രൂപ ഡോളറിനെതിരെ 87.8 വരെ ദുർബലമായി. നിലവിൽ ഇന്ത്യൻ രൂപ 86.86-ലാണ്. രൂപ കൂടുതൽ ദുർബലമായതാണ് ആഭ്യന്തര വില ഉയരാനുള്ള കാരണം. നവംബർ മുതൽ ഫെബ്രുവരി സീസണിൽ ഡിമാൻഡുള്ള സമയത്ത് ഇസ്രായേൽ ഗാസ വെടിനിർത്തൽ വന്നുവെങ്കിലും ട്രംപിന്റെ വ്യാപാര യുദ്ധവും അതിനെ തുടർന്നുള്ള പിരിമുറുക്കങ്ങളും പോളിസികളും അതിൽ നിന്നും ആഗോളതലത്തിൽ ഉയർന്ന ശക്തമായ ഭീതി ഒരു സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് ഡിമാൻഡ് കൂട്ടി. എന്നാൽ ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 27 പൈസ വർദ്ധിച്ചതോടെ സ്വർണ്ണവില പവന് 64,080 രൂപയായി. കഴിഞ്ഞ കുറെ നാളുകളായി രൂപയുടെ മൂല്യം ഡോളറുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇടിഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളിൽ രൂപയുടെ മൂല്യം ഏകദേശം 3.2 ശതമാനത്തോളം താഴ്ന്നിരുന്നു. ഇതിന്റെ കാരണങ്ങൾ പലതായിരുന്നു. അമേരിക്കൻ ഡോളർ ശക്തിപ്പെട്ടതാണ് ഒരു പ്രധാന കാരണം. എണ്ണവില വർദ്ധിച്ചതും ഒരു കാരണമായി. അതുപോലെ വ്യാപാര കമ്മി കൂടിയതും രൂപയുടെ മൂല്യം ഇടിയാൻ കാരണമായിട്ടുണ്ട്. 2025-ൽ ഡോളറിന്റെ പലിശ നിരക്ക് അധികം വെട്ടിക്കുറയ്ക്കില്ലെന്ന അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡ് റിസർവിന്റെ പ്രഖ്യാപനത്തോടെ ഡോളർ ശക്തി പ്രാപിക്കുമെന്ന് വന്നതോടെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്നുള്ള നിക്ഷേപം വൻതോതിൽ പിൻവലിച്ചതും രൂപയുടെ മൂല്യം ഇടിയാൻ കാരണമായി. കഴിഞ്ഞ 30 ദിവസങ്ങളിൽ മാത്രം 1000 കോടി ഡോളറാണ് ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്നും വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളിൽ പിൻവലിച്ചത്. അതേസമയം ഇസ്രായേൽ ബന്ദികളുടെ കാര്യത്തിൽ ട്രംപ് അന്ത്യശാസനം പുറപ്പെടുവിച്ചതും വിപണിയുടെ ആത്മവിശ്വാസത്തെ ബാധിച്ചു. വിൽപ്പന സമ്മർദ്ദത്തിൽ 23,000 പോയിന്റിലും താഴെ പോയ നിഫ്റ്റി 1.32% നഷ്ടത്തിൽ കൂടുതൽ പോയിന്റിന് മുകളിലാണ് ക്ലോസ് ചെയ്തത്.
സെൻസെക്സ് 1000-ത്തിൽ അധികം പോയിന്റ് നഷ്ടത്തിലും വ്യാപാരം അവസാനിപ്പിച്ചു. കയറ്റുമതി, മാനുഫാക്ചറിംഗ് ഓഹരികളാണ് ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടത്. IT, banking, financial, metal സെക്ടറുകൾ ഓരോ ശതമാനത്തിൽ കൂടുതൽ വീണപ്പോൾ ഓട്ടോ സെക്ടറിന്റെ 2 ശതമാനത്തിൽ കൂടുതൽ വീഴ്ചയും വിപണിക്കിന്ന് നിർണായകമായി. നിഫ്റ്റി സ്മോൾ മിഡ് ക്യാപ് സൂചികകൾ 3 ദശാംശം നഷ്ടം കുറിച്ചത് റിറ്റെയിൽ നിക്ഷേപകരുടെ നഷ്ടവ്യാപ്തി വർദ്ധിപ്പിച്ചു. ഇന്ത്യയുടെ ഇറക്കുമതി തീരുവ വളരെ ഉയർന്നതാണെന്ന് അമേരിക്കൻ പ്രസിഡന്റിന്റെ സാമ്പത്തിക കാര്യ ഉപദേശകനായ കെവിൻ ഹാനറ്റ് ഇന്നലെ പ്രഖ്യാപിച്ചതും ഇന്ത്യയുടെ തീരുഭയം വർദ്ധിപ്പിച്ചു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തുന്ന ഇറക്കുമതി തീരുവകൾ കുറച്ചുകൊണ്ട് അമേരിക്കൻ വിപണി നഷ്ടപ്പെടാതിരിക്കാനാകും ഇന്ത്യ ശ്രമിക്കുക. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, iron.